Palakkad ജില്ലയിലെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് കൊല്ലങ്കോട്. കൊല്ലങ്കോട്ടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്.
ഇതുവഴി ആന കയറി വരും. കണ്ടില്ലെങ്കിൽ വേലിയൊക്കെ ചവിട്ടി പൊളിച്ച് ആന കയറിയിട്ട് മക്കാമിൻ്റെ ഇതുവഴി പോവില്ല.
മഹർഷിമാരെ കൊണ്ടും സൂഫിയാക്കളെ കൊണ്ടും പുണ്യാളന്മാരെ കൊണ്ടുമൊക്കെ സമ്പന്നമാണ് നമ്മുടെ നാട്. കൊല്ലങ്കോട്ടെ മലമുകളിൽ കാടിനു സമീപത്ത് ഒരു സൂഫിയുടെ മഖാമുണ്ടെന്നറിഞ്ഞു. തുടർന്ന് അവിടേക്കുള്ള യാത്രയായി. ആ യാത്രയിൽ പ്രദേശത്തിന്റെ അല്പം വിശേഷങ്ങൾ പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു. Palakkad പട്ടണത്തിൽ നിന്ന് 19 കിലോമീറ്റർ ദൂരമുണ്ട് കൊല്ലങ്കോട്ടേക്ക്. തൃശ്ശൂരിലെ മൃഗശാലക്കകത്ത് ഈ പ്രദേശത്തിന്റെ പേരായ ഒരു കൊട്ടാരമുണ്ട്. പേര് കൊല്ലങ്കോട് കൊട്ടാരം. ഇവിടെ ജീവിച്ചിരുന്ന കൊല്ലൻ സമുദായത്തിൽ നിന്നാണത്രേ ഇവിടേക്ക് കൊല്ലങ്കോട് എന്ന പേര് വന്നത്. ഇന്നലകളിലെ കേരളത്തിന്റെ ഗ്രാമത്തനിമ ഇന്നും നിലനിർത്തിപ്പോരുന്ന ഈ നാട് ഇന്ത്യയിലെ സുന്ദരമായ 10 ഗ്രാമങ്ങളിലൊന്നാണ്. വിശാലമായ പാടത്ത് ചില ഭാഗങ്ങളിൽ ഓലമേഞ്ഞ മാടങ്ങൾ കാണാം. അതാണ് ഈ സ്ഥലത്തെ കുടിലിടം എന്ന പേരിൽ സഞ്ചാരികൾക്കിടയിൽ പ്രശസ്തമാക്കിയിരിക്കുന്നത്. വയലുകളുടെ സംരക്ഷണത്തിന് കൃഷിക്കാർ തങ്ങുന്ന ഇടമാണ് അത്തരം കുടിലുകൾ. നിരവധി വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഈ ഒരു പ്രദേശം നമ്മെ മറ്റൊരു അത്ഭുത കാഴ്ചയിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. വെള്ളച്ചാട്ടങ്ങളിൽ ഏറ്റവും പ്രശസ്തമായത് സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടമെന്നും ചില ആളുകൾ ആ വെള്ളച്ചാട്ടത്തെ വിളിക്കാറുണ്ട്. നെല്ലിയാമ്പതി പ്രദേശത്താണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടമുള്ളത്. ഇവിടത്തെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളിലൊന്നാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ക്ഷീണിതരായി ഈ മലമ്പ്രദേശത്ത് എത്തിച്ചേരുകയും തുടർന്ന് സീതാദേവിക്ക് സ്നാനം ചെയ്യാൻ ശ്രീരാമൻ തൊട്ടടുത്ത അരുവി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ പ്രദേശത്തുള്ള മക്കാമിലേക്കുള്ള വഴി കാണിക്കുന്ന ബോർഡാണ് ഈ കാണുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ മക്കാമിലേക്കുള്ള വഴിയോരത്ത് മാനുകളെയും മയിലുകളെയും എന്തിന് ഒരുപക്ഷെ ആനകളെ വരെ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരാം. അങ്ങനെ സീതാദേവി ആ അരുവിയിൽ കുളിക്കുകയും ചെയ്തു. പിന്നീട് ഈ അരുവി സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥം എന്ന പേരിൽ സീതാർകുണ്ട് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്രേ. മക്കാമിലേക്കുള്ള വഴി അല്പം കടുത്തതാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഓവർ ആളുകളുണ്ടെങ്കിൽ 4x4 വാഹനങ്ങളോ അല്ലെങ്കിൽ രണ്ടാളുകളൊക്കെയാണെങ്കിൽ ബൈക്കിലോ വരുന്നതായിരിക്കും നല്ലത്. ഇതാണ് കൊല്ലങ്കോടുള്ള അധികമാരും അറിയപ്പെടാത്ത മക്കാം. കൊന്നക്കാട് വലിയുല്ലാഹി എന്ന പേരിലാണ് ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാൻ അറിയപ്പെടുന്നത്. ആത്മീയമായും ഭൗതികപരമായും മനസ്സിന് നല്ല ശാന്തത ലഭിക്കുന്ന ഒരിടം. ഇവിടെ നിന്നും അര കിലോമീറ്ററോളം ദൂരത്താണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടമുള്ളത്. ശരിക്കും ഒരു കാടിന് നടുവിലാണ് ഈ മക്കാമുള്ളത് എന്ന് പറയാം. ഒരു വനപ്രദേശത്തുള്ള മക്കാമായത് കൊണ്ടാണോ എന്നറിയില്ല, ഈ മക്കാം എപ്പോഴും തുറന്നിടാറില്ല. എന്നാൽ എല്ലാ വ്യാഴാഴ്ച വൈകുന്നേരങ്ങളിലും ഈ മക്കാമുമായി ബന്ധപ്പെട്ടവർ ഇവിടേക്ക് വരുന്നത് കൊണ്ട് മക്കാം തുറന്നിടാറുണ്ട്. മക്കാം സിയാറത്തിന് വേണ്ടി വരുന്നവർക്ക് മക്കാമിന്റെ അകത്ത് കയറി സിയാറത്ത് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി ചാവി കുറച്ച് അപ്പുറത്തുള്ള ഒരു പള്ളിയിലാണ് കൊടുത്ത് ഏൽപ്പിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ചില ആളുകൾ മക്കാം പൂട്ടി തൊട്ടപ്പുറത്തുള്ള വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകും. അതോടെ തൊട്ടപ്പുറത്ത് നിന്ന് ചാവി വാങ്ങി മക്കാം തുറന്ന് അകത്ത് കയറി സിയാറത്ത് ചെയ്യാനുള്ള അവസരവും നിർത്തലാക്കി. നമുക്ക് മക്കാമിലേക്ക് എത്തിപ്പെടാനുള്ള ആകെയുള്ള ഒരു റോഡ് മാർഗം ഇതാണ്. റോഡിന്റെ ഒരു ഭാഗത്ത് മാവിൻ തോപ്പും മറ്റേ ഭാഗത്ത് കാടും വെള്ളച്ചാട്ടവും മറ്റ് കൃഷിയിടങ്ങളുമൊക്കെയാണ്. എല്ലാ വർഷവും അതിവിപുലമായ രീതിയിൽ ഇവിടെ ഉറൂസ് നടക്കാറുണ്ട്.
ഒരു ഒറ്റപ്പെട്ട പ്രദേശത്താണ് മഖാം എന്ന് പറയാം. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാൻ മക്കയിൽ നിന്നാണ് വന്നത് എന്നും അതല്ല മമ്പുറത്ത് നിന്നാണ് വന്നത് എന്നും പറയപ്പെടുന്നു. നാട്ടുകാർ മസ്താൻ സാഹിബി എന്നാണ് മഹാനവറുകളെ വിളിക്കുന്നത്. നിരവധി കറാമത്തുകൾക്കുടമയാണ് മഹാനവറുകൾ. 19-ാം നൂറ്റാണ്ടിലാണത്രേ മഹാനവറുകൾ ഇവിടേക്ക് വന്നത്. അന്നത്തെ പ്രദേശത്തിന്റെ ജന്മിയായിരുന്ന ഖാദർ സപ്പറാവുത്തരുടെ വീട്ടിൽ മഹാനവറുകൾ താമസിച്ചിരുന്ന സമയത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കെ പല സമയത്തും മഹാൻ അപ്രത്യക്ഷമായിരുന്നു എന്ന് ഇവിടുത്തെ ജനങ്ങൾ ഇന്നും അത്ഭുതത്തോടെ ഓർക്കുന്നു. ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ ഇവിടേക്ക് തങ്ങളുടെ ആവലാതികൾ നീങ്ങിക്കിട്ടാൻ വേണ്ടി വരുന്നു. 40 വർഷത്തോളം മഹാനവറുകൾ ഇവിടെ താമസിക്കുകയും 90 വയസ്സിനടുത്ത് പ്രായമുള്ളപ്പോൾ മഹാൻ ഇവിടെ വെച്ച് വഫാത്താകുകയും ചെയ്തു. മഹാനവറുകൾ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പ്രധാനമായും തിരഞ്ഞെടുത്തിരുന്ന കൊന്നക്കാട്ടെ തെക്കേ പുഴയുടെ തീരത്തുള്ള ഇവിടെ വെച്ചാണ് മഹാൻ വഫാത്തായത്. വഫാത്തായ സ്ഥലത്ത് തന്നെയാണ് മഹാനെ ഖബറടക്കിയത്. വഫാത്തായി 3 ദിവസം കഴിഞ്ഞാണത്രേ ആളുകൾ വിവരമറിഞ്ഞത്. ആ സമയത്ത് ജനാസക്ക് യാതൊന്നും സംഭവിച്ചിരുന്നില്ല. കല്യാണം കഴിയാത്തവര്, വിവാഹശേഷം മക്കളില്ലാത്തവര് തുടങ്ങി വിവിധ പ്രശ്നങ്ങളുള്ളവർ ഇവിടേക്ക് സിയാറത്തിന് വരാറുണ്ട്. മഹാന്റെ ബറക്കത്ത് കൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം അവർക്ക് നീങ്ങിക്കിട്ടാറുമുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലമായതുകൊണ്ട് തനിച്ചാണ് ഇവിടേക്ക് വരുന്നത് എങ്കിൽ ഒരുപക്ഷെ പേടിയൊക്കെ തോന്നും. ഈ ഒരു പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഫെൻസിങ് അല്ലെങ്കിൽ വേലിക്കെട്ടുകളാണ് എന്ന് പറയാം. ഒരുപക്ഷെ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായതുകൊണ്ടാകാം ഇങ്ങനെയൊക്കെ ഇവിടെ ചെയ്തു വെച്ചത്.
ഇതുവഴി ആന കയറി വരും. കണ്ടില്ലെങ്കിൽ വേലിയൊക്കെ ചവിട്ടി പൊളിച്ച് ആന കയറിയിട്ട് മക്കാമിൻ്റെ ഇതുവഴി പോവില്ല. മൂപ്പർക്ക് നേരെ തോട്ടത്തേക്ക് കിടക്കാൻ, മാവും തോട്ടമാണ് അവിടെ ഉള്ളത്. തോട്ടത്തേക്ക് കിടക്കാൻ ഒറ്റയാനാണ് ഇറങ്ങല്. ആനക്ക് തോട്ടത്തേക്ക് കിടക്കാൻ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോകുന്നതാണ് എളുപ്പം. പക്ഷെ ആന ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് മക്കാമിൻ്റെ മുന്നിലൂടെ പോവില്ല, ബാക്ക് ഭാഗത്തു കൂടെ പോകും. ഇതുവഴി പോയിട്ട് നേരെ ആ കാണുന്ന മാവിൻ്റെ തോപ്പിക്കാണ് കയറി പോകും. അവിടെ ആനപ്പിണ്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഞാൻ പോയി കണ്ട് അവിടെ കുറച്ച് വിട്ടുന്ന് കാണാം, വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഞാൻ ചവിട്ടി പൊളിച്ച ഗേറ്റൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം ഗേറ്റ്. ഇതാണല്ലോ ഗേറ്റൊക്കെ ആന ചവിട്ടി പൊളിച്ചതാ. ഒറ്റയാനാണ് ഇറങ്ങല് ഇവിടെ. ആന, മാന് ഇതെല്ലാം ഉണ്ടാവും. ഈ വൈകുന്നേര സമയത്താണ്, അതായത് മാനൊക്കെ ഇറങ്ങല് വൈകുന്നേര സമയത്ത്. ആന ഇറങ്ങണമെങ്കിൽ കുറച്ചും കൂടി കഴിയും. വ്യാഴാഴ്ച ദിവസം ആന ഇങ്ങോട്ട് വരില്ല. അല്ലാത്ത ദിവസങ്ങളിൽ രാത്രിയിൽ കുറച്ച് കഴിഞ്ഞാൽ ഒറ്റയാന ഇറങ്ങിയിട്ട് ഇതുവഴി പോകുന്നതാണ് ഇവർ പറഞ്ഞതിനോട്, ഇവിടെയുള്ള ആളുകൾ കേട്ടോ. പിന്നെ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഈ റോഡ് നേരെ ഇങ്ങനെ താഴത്തേക്ക് ചെല്ലണത് ആ വെള്ളച്ചാട്ടം. ആ കാണുന്നതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അതിൻ്റെ തൊട്ടടുത്താണ് ഈ മക്കാമുള്ളത്.
വെള്ളമൊക്കെ ചാടുന്നത് ഭയങ്കര ഭംഗിയാണ്.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്.
ഇത് കണ്ടില്ലേ, ആന ചവിട്ടി അടയാളം. അപ്പം വല്ലാണ്ട് വ്യാഴാഴ്ച അല്ലാത്ത ദിവസം എവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ട ആളുകളെ ഇവിടെ കാണൂല. ഒരു എല്ലാ വ്യാഴാഴ്ചയും ഒരു 10-12 പേര് ഇവിടെ നിന്നാണ്ട് പ്രാർത്ഥിപ്പോ അങ്ങനെയൊക്കെ ചൊല്ലാളൊക്കെ ചൊല്ലിയിട്ടാണ് പോലാന്നാണ് പറഞ്ഞത്. ഒരു വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ച കേട്ടോ. അല്ലാത്ത ദിവസം പിന്നെ ഈ സമയത്തോ അല്ലാത്ത സമയത്തോ വന്നാൽ ഇവിടെ ആളുണ്ടാവില്ല. എത്രങ്ങാനും ഉയരണ്ട് ഇതൊക്കെ. ഇഷ്ടം പോലെ വെള്ളച്ചാട്ടങ്ങളുള്ളൊരു ഏരിയയാണ് നമ്മളെ Palakkad കൊല്ലങ്കോടുള്ള ഈ സീതാർകുണ്ട്, പിന്നെ എന്താ വെള്ളരിക്കുണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുകളുള്ള വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. നിരനിരയായിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടങ്ങൾ. വർഷത്തിൽ ഉറൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അന്നദാനം നടക്കാറുണ്ട്. അതോടനുബന്ധിച്ച് ഇതുവഴി പോയി കഴിഞ്ഞാലേ മാനുകൾ ഇതുവഴി ക്രോസ് ചെയ്യലുണ്ടെന്നാണ് പറഞ്ഞത്. അത് ഈ സമയത്ത് കിട്ടൂല, കുറച്ച് രാത്രിയായി കഴിഞ്ഞാൽ ആദ്യം പോകുന്ന വണ്ടിക്കാർക്ക് കാണാൻ കഴിയുന്നതാണ്. ഞാൻ കരുതി ഇവിടൊക്കെ ഈ വെയിലൊക്കെ കെട്ടി എന്തിനാ അത് കെട്ടിയത്, ഫെൻസിങ്ങില്ലാണോ അത് കാണില്ലാണോ? എന്നാൽ താഴെ ഭാഗത്ത് ആന പൊളിച്ച ഭാഗത്ത് ഫെൻസിങ് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഈ കാട്ടിലൊക്കെ എന്തിനാ വേലി കെട്ടി തിരിച്ചു എന്ന്. പിന്നല്ലേ മനസ്സിലാണ് ഇത് വന്യജീവികൾ ഇറങ്ങുന്ന ഏരിയയാണ് എന്ന്. ഇപ്പം ചെറിയ പേടിയൊക്കെ ഉണ്ട് കേട്ടോ. പോണ വൈക്കലെങ്ങാനും വല്ല ആനയോ മറ്റൊന്നോ പറിച്ചതൊക്കെ വന്നു കഴിഞ്ഞാൽ ബേജാറ് തന്നെയാണ്. അപ്പോൾ ഇതാണ് Palakkad ജില്ലയിലുള്ള കൊല്ലങ്കോടിനടുത്തുള്ള സീതാർകുണ്ട് പോലുള്ള ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുടെയൊക്കെ തൊട്ടടുത്തുള്ള Konnakkad Maqam. ഗൂഗിൾ മാപ്പിൽ Konnakkad Maqam എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഈ ലൊക്കേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. വണ്ടി കണ്ടല്ലോ നിങ്ങൾ, ഇതുവരെ വരാം. അത്യാവശ്യം ഹൈറ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള വീലുള്ള വണ്ടി കൊണ്ട് വരുന്നതിലേക്ക് നല്ലത്. കാരണം വണ്ടിയിൽ ലോഡ് കൂടി കഴിഞ്ഞാൽ ഇത്തരം ചെറിയ വണ്ടികളൊക്കെയാണ് അടി തട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് കയറി വരുമ്പോഴൊക്കെ മക്കാമിലേക്കുള്ള വഴി കയറി വരുമ്പോൾ ചെറിയ കയറ്റമൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പക്ഷേ എന്താവും, അടിയൊക്കെ തട്ടാനും വണ്ടി ചിലപ്പോൾ കയറ്റം കയറാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതൊക്കെ പാടത്തന്നെ ചെയ്യുക, എകരത്ത് കയറിക്കുക, തലണ്ടാക്കി ചിക്കുക.
ആ അവിടെ
അതിന് ഇവിടെയൊക്കെ പിന്നെ കറണ്ട് പിടിപ്പിച്ചിട്ടുണ്ട് സോളാറ്.
സോളാറ് ഇവിടെ ഉണ്ടോ?
അതാ ആ അങ്ങനെ വെച്ചിട്ട് അവിടെയൊക്കെ സോളാർ അതാ.
ആ ശരിയാ, സോളാർ എന്നൊക്കെ വെച്ചിട്ട് ഇവിടെ മറ്റേ ഫെൻസിങ്,
ആന ഇവര് മൃഗങ്ങൾ കയറുന്നതിന് എർത്തടിക്കാൻ
ആ ആനയും മറ്റേ മൃഗങ്ങളൊക്കെ കയറി നശിപ്പിക്കാതൊക്കെ വേണ്ടിയിട്ടേ. ഇത് അടിപൊളി സ്ഥലം കേട്ടോ. പല ജാതി കൃഷികളുണ്ട് ഇവിടെ.
വെള്ളച്ചാട്ടമായിട്ടും അങ്ങോട്ട് പോകാൻ പറ്റൂല.
ആ ഇറങ്ങ. ആ ഇവിടെ
എർത്തേ അത് ഇവിടുത്തെ നോക്കിയാൽ കണ്ണിച്ചില്ലേ ജി?
ഇവിടെ ഇവിടെ നോക്കിയാൽ കാണില്ല.
ആ അതാ പറഞ്ഞേ.
ഇവിടൊക്കെ ഫെൻസിങ് ബോർഡ് കിട്ടുന്ന അപായമാണ്.
ആ ആ അത് കിടക്കാൻ പാടില്ല.
ഉള്ളിൽ കൂടെ കയറാൻ കഴിയില്ല. വണ്ടി പാഞ്ഞാണ്ട് ചെന്ന് കഴിഞ്ഞാലേ തെറിച്ച് വെള്ളത്തിക്കേട് പോരും.
എർത്ത് പിടിച്ച് കഴിയുമ്പോ
ആ ഇറക്കി കുടിച്ചു. ഇതാ മറ്റേ ഇതിന്നുള്ള ഇതേക്കാരം. നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. സീതാർകുണ്ട് വെള്ളച്ചാട്ടങ്ങളേ, എത്ര വെള്ളച്ചാട്ടങ്ങളില്ലേ, ഒരുപാടുണ്ട്.
എത്ര വെള്ളച്ചാട്ടം മോനെ.
ആ സൈഡിലൊക്കെ ഉണ്ട്.
പാറിൻ്റെ ഹൈറ്റ്.
ഇതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അങ്ങനെ ഹൈറ്റിന്നാണ് ഈ വെള്ളമൊക്കെ വരുന്നത്. എവിടുന്നാണ് ഈ വെള്ളമൊക്കെ അവിടെ എത്ര മലന്റെ മുകളിൽ നിന്നല്ലേ? എന്താ സ്ഥലം! ആ കാണുന്ന തെങ്ങുതോപ്പിന്റെ അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ ചെരുവില്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ ചെറുതായിട്ട് ഇങ്ങനെ കാണാം വീടിന്റെ ഓടൊക്കെ അല്ലേ, ഒക്കെ വീടുകളാണ്.
ആ തെങ്ങിൻ്റെ ഒക്കെ കളർ നോക്കിയാ ചെറിയ ചെമ്പത്തെങ്ങ് ഒരു വേറെ കളറിലെ പൊടി ചോപ്പിച്ച മാതിരി.
ആ വേറൊരു കളർ, ഒരു മഞ്ഞ കളർ അല്ലേ? ആ
ഇവിടെ എല്ലാം എല്ലാ തെങ്ങിനും ഉണ്ട് നോക്കിയാ ഈ പറമ്പത്തേനും അവിടത്തേനൊക്കെ അങ്ങനെ ഒരു കളറാണ് കാണുന്നത്.
അതെ, എല്ലാ ഇതിനും ഉണ്ട്. ഇത് അതിനൊക്കെ ഉണ്ട്, ഈ കവുങ്ങിന്റെ ഇതിനൊക്കെ ഉണ്ട് ആ കളറ്. എങ്ങനെയുണ്ട് ഇച്ചോ ഈ സ്ഥലമൊക്കെ?
സ്ഥലമൊക്കെ ഉഷാറായിന്. നല്ല ഭംഗി, നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലമാണ്.
അടിപൊളി സ്ഥലം അല്ലേ?
ഒക്കെ വന്ന് കാണണം, അപ്പോഴേ അതിനെ പറ്റി അറിയുള്ളൂ.
ആ അറിയുള്ളൂ. നമ്മളിങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോ ആ ചൊറുക്കുണ്ടാവുന്നല്ല, വന്നിങ്ങനെ കാണുമ്പോ വേറൊരു ഇതാണ്.
ആ ആ അത് വന്ന് ഇവിടെ വന്ന് ആസ്വദിക്കണം.
ആ അതെ,
ആനൊക്കെ കാണാം വന്നാൽ.
ഇതുകൊണ്ടില്ലേ, ഇതൊക്കെ ഫെൻസിങ് ആണ്. ശബ്ദം കേൾക്കുന്നുണ്ടോന്നറിയില്ല, അതിന് മാത്രമുള്ള കാറ്റാണ് ഇവിടെ ഉള്ളത്. പെരുങ്കാറ്റ്. ആന പൊളിച്ചു പോയത്. ആന ഇറങ്ങുന്ന ഏരിയ എന്ന് പറഞ്ഞപ്പേ ചെറിയൊരു ഭയം. നേരത്തെ വീഡിയോയിൽ കണ്ട സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞല്ലോ, മലന്റെ മുകളിൽ നിന്നുള്ളേ, അതിന്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ കഴിയില്ല. ഇതുപോലെ ഇങ്ങനെ ശബ്ദം കേൾക്കും ഞങ്ങള്, വെള്ളം ഇങ്ങനെ ഒഴുകണേ, ഇതിങ്ങനെ കാണാൻ ഇവിടെ നിന്നാണ്ട്
മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് നല്ല കാറ്റാണത്രേ.
ഇവിടെ നല്ല കാണാൻ അങ്ങോട്ട് പോര്.
വമ്പം വ്യൂ ആണ്, ഒരു രക്ഷയില്ല. ആ കാണുന്ന സീതാർകുണ്ട് പിന്നെ വാട്ടർഫാൾസിന് വരുന്ന വെള്ളമാണ് ഇതുവഴി പോകുന്നത്.
ആ.
സീതാദേവി ഇവിടുത്തെ നദിയിൽ കുളിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നത് കൊണ്ട് ഇവിടുത്തെ തീർത്ഥത്തിൽ ഇവിടെയുള്ള ആദിവാസികളും ജനങ്ങളും സീതാദേവിയെ സങ്കല്പിച്ച് പൂജ നടത്തുന്ന ചടങ്ങ് ഇപ്പോഴുമുണ്ടത്രേ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ദൃശ്യം ഞാൻ പകർത്തിയത് വൈകുന്നേരം കൃത്യം 6:46-നാണ്. എന്നിട്ടും ഇവിടെ ഇരുട്ട് വീണിട്ടില്ല. ഈ ഒരു സമയത്തും ഇവിടെ ഒരുപാട് സഞ്ചാരികളെ കാണാൻ കഴിഞ്ഞു. അത് ഫാമിലി ആയിട്ടുമുണ്ട്, ബാച്ചിലേഴ്സ് ആയിട്ടുമുണ്ട്. മാത്രമല്ല ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൊല്ലങ്കോട്ടെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.